എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതും പഞ്ചപാണ്ഡവ ക്ഷേത്രം എന്ന നിലയിൽ അറിയപ്പെടുന്നതുമായ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്പൊലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. chengannur ഇൽ നിന്നും മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിയിൽ 4 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി പുലിയൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭീമസേന തിരുപ്പതി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് തൃപ്പൊലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. അജ്ഞാതവാസക്കാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള പാണ്ഡവൻപാറ എന്ന കുന്നിൽ താമസിച്ചെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതിൽ ഭീമൻ ആരാധിച്ച സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൃപ്പലിയൂരപ്പൻ. ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു ഗദയുടെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം സപ്തർഷികളാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും വ്യാഘ്രപാദ മഹർഷി പിന്നീട് ഇവിടെ വസിച്ച് പൂജകൾ നടത്തിയിരുന്നെന്നും അങ്ങനെയാണ് സ്ഥലനാമം പുലിയൂർ എന്ന് വന്നതെന്നും പറയപ്പെടുന്നു. ഈ കാണുന്നത് ഉപദേവതയായ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. ഇതാണ് രക്ഷസിൻ്റെ ക്ഷേത്രം. മനോഹരങ്ങളായ ചുമർ ചിത്രങ്ങളാലും ദാരുശില്പങ്ങളാലും പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ 4 കൈകളോടെ കിഴക്കോട്ട് ദർശനമായാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രക്കുളമാണ് നിങ്ങൾ കാണുന്നത്. ഗണപതി, അയ്യപ്പൻ, ശിവൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗങ്ങൾ, രക്ഷസ് എന്നിവരാണ് ഉപദേവതകൾ. ഈ ക്ഷേത്രത്തിൽ നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട്. ഇവിടെ മകരസംക്രമനാളിൽ 1000-ൽ പരം കാവടികൾ അണിനിരക്കുന്ന കാവടിയാട്ടം വളരെ പ്രസിദ്ധമാണ്. കാവടിയാട്ടം നടത്തുന്ന ഏക വിഷ്ണു ക്ഷേത്രമാണ് ഇത്. മകരമാസത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൊടിയേറ്റുത്സവം.
അത്തം നാളിൽ കൊടികയറി തിരുവോണ നാളിൽ പമ്പാ നദിയിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കുന്നു. എല്ലാവർക്കും തൃപ്പുലിയൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.